പതിപ്പിച്ചത് ശരിയാണോ എന്നതായിരുന്നു ചോദ്യം. അതാണ് നമ്മൾ ഉന്നയിച്ചത്. അടുത്ത വാർത്തയിലേക്ക്. Reporter impact. Keralam വിട്ടാൽ അതിസുരക്ഷാ number plate ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴ ചുമത്തുന്നതിൽ ഇടപെട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ. കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് പിഴ ഈടാക്കരുതെന്ന് ആവശ്യപ്പെടുമെന്ന് CH Nagaraju റിപ്പോർട്ടറിനോട്. മറ്റ് സംസ്ഥാനങ്ങളിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർക്ക് കത്തയക്കുമെന്നും ഹൈക്കോടതി സ്റ്റേ ഉള്ളതിനാൽ കേരളത്തിൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞു.
എല്ലാ ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർക്ക് ഞാൻ ഒരു ലെറ്റർ എഴുതാം. എഴുതിയിട്ട് കേരളത്തിൻ്റെ വാഹനങ്ങൾ, പഴയ വാഹനങ്ങളിൽ HSRP ഇല്ലെങ്കിൽ നിങ്ങൾ പിഴ ഈടാക്കണ്ട, കാരണം നമുക്ക് അങ്ങനെ ഒരു സംവിധാനം ഇവിടെ വന്നിട്ടില്ല എന്നവർ ഞാൻ ലെറ്റർ എഴുതാൻ പോവുകയാണ്. നിങ്ങൾ 2019 പഴക്കം വാഹനമാണെങ്കിൽ അതിന് HSRP നിങ്ങൾ ഇൻസിസ്റ്റ് ചെയ്യേണ്ട എന്ന് നമ്മൾ അവരുടെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റ്സിനെ ഞാൻ എഴുതാം. എഴുതി കഴിഞ്ഞാൽ അത് ഇംപ്ലിമെൻ്റ് ആവും. താഴെ വരെ ഇംപ്ലിമെൻ്റ് ആവുമ്പോൾ നമ്മൾ ആൾക്കാർക്ക് ബോർഡർ ക്രോസ് ചെയ്താലും ഇങ്ങനെ ഒരു പെനാൽറ്റി സിസ്റ്റം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ സൊല്യൂഷൻ. സ്റ്റേറ്റിൽ തന്നെ ഈ HSRP manufacturing and ഫിക്സിങ്ങിൻ്റെ ഒരു സംവിധാനം നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു ടെൻഡർ സിസ്റ്റമോ എന്തെങ്കിലും ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ട് HSRP plate fix ചെയ്യാൻ പറ്റും. അത് വളരെ ഈസിയാണ്, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഇവർ തമ്മിൽ ഒരുപാട് കോർട്ട് കേസസ് ഉണ്ട്. അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇതൊക്കെ ശരിയാവും.
അഷിൻ ടിയാഗോയാണ് ഈ വാർത്തയുമായി നമുക്കൊപ്പം എത്തുന്നത്. അഷിൻ ടിയാഗോ, ഗുഡ് ഈവനിങ്. നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയാണ്. ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടിയപ്പോൾ അതിൽ ഇടപെടുകയാണ് ഇപ്പോൾ. ഇക്കാര്യത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നൽകുന്ന ഉറപ്പെന്താണ് അഷിൻ?
സുജയ, പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഇത് സംബന്ധിച്ച് കത്തെഴുതും എന്നുള്ളതാണ്. കാരണം ഇത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് പുറത്തേക്ക് പോകുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ഉണ്ടാക്കുക. കാരണം കേരളത്തിൽ ഇത്തരത്തിലുള്ള നടപടി പദ്ധതി അത് നടപ്പാക്കിയിട്ടില്ല. കാരണം ഈ സംസ്ഥാനങ്ങളിൽ അത് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഗതാഗതം ഉപയോഗിച്ചുള്ള അല്ലെങ്കിൽ അത് ഉപയോഗിച്ചുള്ള നിയമലംഘനങ്ങൾ തടയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി സർക്കാർ നടത്തിയത്, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. പക്ഷേ അത് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ 5000 മുതൽ 6000 രൂപ വരെയാണ് യാത്രക്കാരിൽ നിന്ന് പിഴയായി മറ്റു സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർ വാങ്ങിയിരുന്നത്. ഇതിൽ ഇടപെടും എന്നൊരു അറിയിപ്പാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ തന്നെ മറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർക്ക് കേരളത്തിൽ ഇത് നടപ്പിലാക്കിയിട്ടില്ല, അതുകൊണ്ട് ആളുകളിൽ നിന്ന്, യാത്രക്കാരിൽ നിന്ന് ഈ ഫൈൻ ഈടാക്കരുത് എന്ന് ആവശ്യപ്പെട്ട് കത്തയക്കും എന്നുള്ളതാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു കാര്യത്തിൽ ഇടപെടണമെങ്കിൽ അല്ലെങ്കിൽ ഇതൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ കോടതി സ്റ്റേ ഉള്ളതിനാൽ തൽക്കാലം കഴിയില്ല എന്നുള്ളതാണ്.
അതെ,
കാരണം ഈ ഉത്തരവ് നേരത്തെ ഉണ്ടായിരുന്നത് ഈ കമ്പനികൾ തന്നെ, വാഹന ഉടമകൾ തന്നെ, കമ്പനികൾ തന്നെ ഈ number plate മാറ്റി നൽകണം എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഇവർ കോടതിയെ സമീപിച്ചതോടുകൂടി ഇത് കോടതി സ്റ്റേ ചെയ്യുന്നു. ഹൈക്കോടതിയാണ് സ്റ്റേ ചെയ്തത്. നേരത്തെ ഹൈക്കോടതി ഡിവിഷൻ സിംഗിൾ ബെഞ്ചാണ് ഈ പഴയ നമ്പർ പ്ലേറ്റുകൾ അത് മാറ്റി നൽകണമെന്ന് കമ്പനികളോട് തന്നെ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് പിന്നീട് അവരത് അപ്പീൽ പോവുകയും ഡിവിഷൻ ബെഞ്ച് ഈ തീരുമാനത്തെ സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സ്റ്റേ രണ്ടും നീക്കിയാൽ മാത്രമേ സംസ്ഥാന സർക്കാരിന് ഇതിൽ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം കൈക്കൊള്ളാനാകൂ എന്നുള്ളതാണ്.
അതായത് ആ സ്റ്റേ നീക്കിയാലേ കേരളത്തിൽ ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരണമെങ്കിൽ അത് സാധിക്കുകയുള്ളൂ.
നിലവിലിപ്പോൾ ഇതൊരു ശാശ്വത പരിഹാരം അല്ലെങ്കിലും ഒരു താൽക്കാലിക പരിഹാരം മാത്രമാണ് ഉണ്ടാകുന്നത്.
നിലവിലത്തെ അവസ്ഥയിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല എന്ന വസ്തുതയാണ് അതിപ്പോൾ കുറച്ചുകൂടി വ്യക്തമായി തന്നെ റിപ്പോർട്ടറിന്റെ ഈ വാർത്തയ്ക്ക് പിന്നാലെ CH Nagaraju വ്യക്തമാക്കുകയാണ്. അഷിൻ ഡിയാഗോയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.